ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 70. സുദർശന ശാപമോക്ഷവും ശംഖചൂടവധവും അരിഷ്ടവധവും. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലഭ കദാപി പുരമംബികാ കമിതുരംബികാ കാനനെ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീദ്വ്രജപമുഗ്രനാഗസ്തദാ. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ, ഇപ്രകാരം പ്രിയതമകളെ സന്തോഷിപ്പിച്ച് അങ്ങ് രസിച്ചിരുന്ന കാലം. വല്ലവാഹ കദാപി അംബികാകാനനെ അംബികാകമിതുഹു പുരം ഭവതാ സമം സമേത്യ, ഒരു ദിവസം ഗോപന്മാർ അംബികാവനത്തിലുള്ള ശിവക്ഷേത്രത്തിൽ അങ്ങയോടൊത്ത് എത്തിച്ചേർന്നിട്ട് ദിവ്യോത്സവം നിഷേവ്യ നിശി സുഖം സുഷുപുഹു, അവിടെ നടന്ന ദിവ്യോത്സവത്തിൽ പങ്കുചേർന്നു. രാത്രി അവിടെ തന്നെ സുഖമായി കിടന്നുറങ്ങി. തഥാ ഉഗ്രനാഗഃ വ്രജപം അഗ്രസീത്, അപ്പോൾ ഒരു ഉഗ്രനായ സർപ്പം വന്ന് നന്ദഗോപരെ വിഴുങ്ങുവാൻ ആരംഭിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. സമുന്മുഖമോന്മുഖൈർ അഭിഹതേ തസ്മിൻ ബലാ അമുഞ്ച ഭവൽപദേ ന്യപതി പാഹി പാഹീതി തൈ തദാ ഖലു പദാ ഭവാൻ സമുപഗമ്യ പസ്പർശതം ബഭൗ സ ച നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം. അഥാ തസ്മിൻ ബലാത് സമുന്മുഖം ഉന്മുഖൈഃ അഭിഹതേ അപി മുഞ്ചതി. അപ്പോൾ ഗോപകുമാരന്മാരെല്ലാം നേരിട്ട് തീക്കൊള്ളികൾ കൊണ്ടുവന്ന് കുത്തിയിട്ടും അടിച്ചിട്ടും പൊള്ളിച്ചിട്ടും പാമ്പ് പിടിവിട്ടില്ല. തൈഹി പാഹി പാഹി ഇതി ഭവത്പദേ ന്യപതി, അവരെല്ലാവരും കൂടി രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിലപിച്ചുകൊണ്ട് അങ്ങയുടെ പാദങ്ങളിൽ വീണു. ന്യപതി വീണു. തദാ ഖലു ഭവാൻ സമുപഗമ്യ പദാ തം പസ്പർശ, ഉടനെ തന്നെ അങ്ങ് അടുത്തു ചെന്ന് തന്റെ പാദങ്ങൾ കൊണ്ട് പെരുമ്പാമ്പിനെ സ്പർശിച്ചു. സഹ നിജാം വൈദ്യാധരീം തനും സമുപസാദ്യ ബഭൗച, ആ പെരുമ്പാമ്പ് തന്റെ സ്വന്തമായ വിദ്യാധര രൂപത്തെ പ്രാപിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
സുദർശനധര
പ്രഭോ നനു സുദർശനാഖ്യോസ്മ്യഹം മുനീൻ ക്വചിദപാഹസം തൈഹ മാം വ്യധുർവാഹസം ഭവത്പദ സമർപ്പണാദമലതാം ഗതോസ്മീത്യസൗ സ്തുവൻ നിജപദം യയൗ വ്രജപദം ച ഗോപാമുദാ. സുദർശനധര പ്രഭോ അഹം സുദർശനാഖ്യഃ അസ്മി നനു. സുദർശന ചക്രം ധരിക്കുന്ന ഹേ ഭഗവാനെ, ഞാൻ സുദർശനൻ എന്നു പേരുള്ള ഒരു വിദ്യാധരനായിരുന്നു. ക്വചിത് മുനീനുപാഹസം തേ മാം ഇഹ വാഹസം വ്യധുഹു. ക്വചിത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, ചില മുനിമാരെ, മുനീൻ മുനീൻ എന്ന് പറഞ്ഞാൽ മുനിമാരെ, ഉപാഹസം പരിഹസിക്കാനിടയായി. തേ മാം ഇഹ വാഹസം യധുഹു, അവരെന്നെ ഒരു വലിയ പെരുമ്പാമ്പാക്കി വിട്ടു, വലിയ പെരുമ്പാമ്പാക്കി വിട്ടു. ഭവത്പദ സമർപ്പണാത് അമലതാം ഗതഃ അസ്മി, അങ്ങയുടെ പാദസ്പർശത്താൽ ഞാൻ നിർമ്മലനായി തീർന്നു. ഇപ്പോൾ അങ്ങയുടെ പാദസ്പർശത്താൽ ഞാൻ നിർമ്മലനായി തീർന്നു. ഇതി അസൗ സ്തുവൻ നിജപദം യയൗ. ഇപ്രകാരം അദ്ദേഹം ഭഗവാനെ സ്തുതിച്ച് തൻ്റെ ലോകത്തിലേക്ക് തിരിച്ചുപോയി. ഗോപാഹ മുദാ വ്രജപദം ച. ഗോപന്മാരെല്ലാം സന്തോഷത്തോടെ തങ്ങളുടെ വാസസ്ഥാനമായ വൃന്ദാവനത്തിലേക്കും മടങ്ങി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
കദാപി ഖലു സീരിണാ
വിഹരതി ത്വയി സ്ത്രീജനൈ ജഹാരധനദാനുഗഃ സകില ശംഖചൂഡോ ബല അതിദ്രുതമനുദ്രുതസ്തമഥ മുക്തനാരീജനം രുരോജിത ശിരോമണിം ഹലഭൃതേ ച തസ്യാദദാ. കദാപി ഖലു ത്വയി ശീരിണാ സ്ത്രീജനൈഃ വിഹരതി. ഒരിക്കൽ അങ്ങും ബലരാമനും കൂടി ഗോപസ്ത്രീകളെയും കൂട്ടി വിഹരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സഹ ധനദാനുഗഃ ശംഖചൂഡഃ അബലാഹ ജഹാരകില. അപ്പോൾ കുബേരന്റെ അനുയായിയായ ശംഖചൂഡൻ എന്നു പേരുള്ള ഒരുവൻ അബലകളായ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയത്രേ. അഥാ ത്വം അതിദ്രുതം അനുദ്രുതഃ മുക്തനാരീജനം തം രുരോജിധ. അപ്പോൾ അങ്ങ് അവനെ വേഗത്തിൽ പിന്തുടർന്ന് സ്ത്രീകളെയെല്ലാം മോചിപ്പിച്ചു, ശംഖചൂഡനെ വധിച്ചു. തസ്യ ശിരോമണിം ഹലഭൃതേ അദദാഹാച. അവന്റെ ശിഖയിലുണ്ടായിരുന്ന രത്നമെടുത്ത് ജ്യേഷ്ഠനായ ബലരാമന് നൽകി. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ദിനേഷു ച സുഹൃജ്ജനൈ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം ജ്വസിത വേണുനാദാമൃതം ഭവന്തമമരീദൃശാമൃതപാരണാദായിനം വിചിന്യ കിമു നാലപൻ വിരഹതാപിതാ ഗോപിക.
ദിനേഷു ച സുഹൃജ്ജനൈഹി, ദിനം എന്ന് പറഞ്ഞാൽ ദിവസം എന്നും അർത്ഥമുണ്ട്, ഇവിടെ പകലെന്നാണ് അർത്ഥം. പകൽ സമയത്തെല്ലാം സുഹൃത്തുക്കളോടുകൂടി സഹ വനേഷു ലീലാപരം, വൃന്ദാവനത്തിലെ വനങ്ങളിൽ മനോഭവ മനോഹരം കളികളിൽ മുഴുകിയവനും കാമദേവനെ പോലെ അതിസുന്ദരനും രസിത വേണുനാദാമൃതം വേണുനാദം എന്ന അമൃതത്തെ ഒഴുക്കുന്നവനും അമരീദൃശാം അമൃതപാരണാദായിനം ഭവന്തം ദേവസ്ത്രീകളുടെ കണ്ണുകൾക്ക് അമൃതം ആസ്വദിപ്പിക്കുന്നവനുമായ അങ്ങയെ തന്നെ വിചിന്യ വിരഹതാപിതാഹ ഗോപികാഹ കിമുന ആലപൻ. ഓർമ്മിച്ചുകൊണ്ട്, വിചിന്യ എന്ന് പറഞ്ഞാൽ ഓർമ്മിച്ചുകൊണ്ട്, വിരഹദുഃഖം മൂലം വിരഹതാപിതാഹ ഗോപികാഹ വിരഹതാപം സഹിക്കുന്ന ഗോപികമാർ, കിമുന ആലപൻ എന്തെല്ലാം പറഞ്ഞു വിലപിച്ചുകൊണ്ടിരുന്നില്ല. അവർക്ക് ഭഗവാന്റെ വിരഹം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അടുത്ത ശ്ലോകം നോക്കാം.
ഭോജരാജഭൃതകസ്ത്വത കശ്ചിത് കഷ്ടദുഷ്ടപദദൃഷ്ടിരരിഷ്ട നിഷ്ഠുരാകൃതിരപഷ്ടുനിനാദ തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ.
ഭോജരാജഭൃതകസ്ത്വഥ കശ്ചിത് കഷ്ടദുഷ്ടപഥദൃഷ്ടിരരിഷ്ട നിഷ്ഠുരാകൃതിരപഷ്ഠു നിനാദ തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപി. അഥ ഭോജരാജഭൃതകഃ, പിന്നീട് കംസഭൃത്യനും ദുഷ്ടതയിൽ മാത്രം ദൃഷ്ടിയുള്ളവനും നിഷ്ഠുരമായ ആകൃതിയുള്ളവനുമായ അരിഷ്ടൻ എന്ന അസുരൻ ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു കാളയുടെ രൂപത്തിൽ അങ്ങയുടെ മുൻപിൽ വന്നു നിന്നു. വൃഷരൂപി, വൃഷം എന്ന് പറഞ്ഞ കാള, അപഷ്ഠുനിനാദ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന, ഭവതേ തിഷ്ഠതേ സ്മ അങ്ങയുടെ മുമ്പിൽ വന്നു നിന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ശക്വരോധ ജഗതി ധൃതിഹാരി മൂർത്തിമേഷ ബൃഹതീം പ്രദധാന പങ്ക്തിമാശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിമവാപ ഭവന്തം.
മൂർത്തിമേഷ ബൃഹതീം പങ്ക്തിമാശു പരിപൂർണ്യ ഛന്ദസാം നിധിമവാപഭവന്തം.
അഥ ജഗതീധൃതിഹാരി ഏഷ ശാക്വരഃ, അനന്തരം ലോകത്തെ തന്നെ ഭയപ്പെടുത്തുന്ന തരത്തിൽ ആ ദുഷ്ടകാള ബൃഹതീം മൂർത്തിയും പ്രദധാന വളരെ വലിയ ശരീരത്തെ കൈക്കൊണ്ടവനായ അവൻ പശൂനാം പങ്ക്തിം ആശു പരിഘൂർണ്യ പശുക്കളുടെ കൂട്ടത്തെ വേഗത്തിൽ ഓടിച്ചുകൊണ്ട് ഛന്ദസാം നിധിം ഭവന്തം അവാപ. ഛന്ദസ് എന്ന് പറഞ്ഞാല് വേദം എന്നർത്ഥമുണ്ട്. ഛന്ദസാം നിധിം വേദത്തിന്റെ നിധിയായ അങ്ങയെ സമീപിച്ചു.
അടുത്ത ശ്ലോകം നോക്കാം. തുംഗശൃംഗമുഖമാശ്വഭിയന്തം സംഗൃഹയ്യ രഭസാദഭിയം തം ഭദ്രരൂപമപി ദൈത്യമഭദ്രം മർദ്ദയന്നമദയ സുരലോകം. തുംഗശൃംഗമുഖം ആശു അഭിയന്തം, കൊമ്പും തലയും മുഖവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേർക്കുനേർ പാഞ്ഞു വരുന്നവനും, അഭിയം ഭദ്രരൂപം അഭി അഭദ്രം, ഒട്ടും ഭയമില്ലാത്തവനും കണ്ടാൽ നല്ല ഐശ്വര്യം തോന്നുമെങ്കിലും ഐശ്വര്യം ഒട്ടുമില്ലാത്തവനുമായ തം ദൈത്യം, ആ ദൈത്യനെ രഭസാദ് സംഗൃഹയ്യ ബലമായി പിടിച്ച് മർദ്ദയൻ സുരലോകം അമദയഹ മർദ്ദിച്ചപ്പോൾ ദേവലോകത്തുള്ളവർ കൂടി സന്തോഷിച്ചു. അടുത്ത ശ്ലോകം നോക്കാം. ചിത്രമദ്യ ഭഗവൻ വൃഷഘാതാത് സുസ്ഥിരാജനി വൃഷസ്ഥിതിരുർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദയിത്യഭിനുതോസി ഭഗവാൻ അദ്യ വൃഷഘാതാത്, ഹേ ഭഗവാൻ, ഇപ്പോൾ അങ്ങ് വൃഷരൂപത്തിലുള്ള അസുരനെ വധിച്ചതുകൊണ്ട്, വൃഷരൂപം എന്ന് പറഞ്ഞാൽ കാളയുടെ രൂപം, ഉർവ്യാം വൃഷസ്ഥിതിഹി, ഭൂമിയിൽ വൃഷത്തിന്റെ അതായത് ധർമ്മത്തിന്റെ പ്രതീകമായിട്ട് കാളയെ പറയാറുണ്ട്.
സുരൈസ്ത്വം.
അപ്പോ ഈ ഭൂമിയിലെ ധർമ്മത്തിന്റെ സ്ഥിതി സുസ്ഥിര അജനി, സ്ഥിതി ഉറപ്പുള്ളതായി. കാളയെ വധിച്ചതുകൊണ്ട് ഈ ഭൂമിയിൽ ധർമ്മത്തിന്റെ സ്ഥിതി ഉറപ്പുള്ളതായി. വൃഷചേതസി ഭൂയാൻ മോദഃ വർത്തതേ ച ചിത്രം, ദേവേന്ദ്രന്റെ മനസ്സിൽ സന്തോഷം വർദ്ധിപ്പിക്കുകയും അത്ഭുതത്തോടുകൂടി ദേവന്മാരെല്ലാം അങ്ങയെ സ്തുതിക്കുകയും ചെയ്തു. ഇത് സുരൈഹി ത്വം അഭിനുതഹാസി, സുരൈഹി എന്ന് പറഞ്ഞാൽ ദേവന്മാര്, അഭിനുത എന്ന് പറഞ്ഞാല് സ്തുതിക്കുക. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഔക്ഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയമിഹോക്ഷ വിഭേദി ഇത്തമാത്തഹസിതൈ സഹ ഗോപൈ ഗേഹഗസ്ത്വമവവാദ പുരേശ. ഔക്ഷകാണി ദൂരം, ഏയ് കാളക്കൂട്ടങ്ങളെ ദൂരെ ഓടിക്കൊള്ളുവിൻ. അയമിഹ ഉക്ഷവിഭേദി വീക്ഷ്യതാം, ഇതാ കാളയെ കൊല്ലുന്നവൻ വരുന്നു കാണുവിൻ. അയം ഇഹ ഉക്ഷവിഭേദി വീക്ഷ്യതാം, കാളയെ കൊല്ലുന്നവൻ വരുന്നു കാണുവിൻ. ഇത്തം ആത്തഹസിതൈഹി ഗോപൈഹി സഹ ഗേഹഗഹത്വം, ഇങ്ങനെ പരിഹസിച്ചു പറയുന്ന ഗോപകുമാരന്മാരോട് ഒന്നിച്ച് വീട്ടിലെത്തിയ ഭഗവാനെ വാദപുരേശ അവ, ഏ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണം. അവലം ചെയ്യാന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. ഇവിടെ ഒരു പരിഹാസം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ പശുക്കളുടെ പശുക്കൾ സ്ത്രീ ഗോക്കൾ എന്ന് പറഞ്ഞാൽ അവയുടെ പുല്ലിംഗമാണ് കാള. അപ്പോ കാളയെ കൊല്ലുന്നവൻ എന്ന് പറയുമ്പോൾ പശുക്കൾക്ക് വിരോധിയായിരിക്കണമല്ലോ. പക്ഷെ ഭഗവാൻ ഗോക്കളുടെ പരിപാലകനാണ്. അപ്പോ കാളയെ കൊല്ലുന്നവൻ വരുന്നേ എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വിപരീതം തോന്നുന്ന ആശയം അതാണിവിടെ ഗോപന്മാര് ഭഗവാനെ പരിഹസിക്കാനിടയാക്കിയത്. കാളയുടെ രൂപം ധരിച്ചു വന്ന അസുരനെ കൊന്നപ്പോൾ കാളയെ കൊല്ലുന്നവൻ വരുന്നേ എന്ന് പറഞ്ഞ് ഭഗവാനെ അവർ പരിഹസിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ദശകം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ മേൽപ്പത്തൂര് സമർപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ ഗോവിന്ദ.
ഓം വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
കായേന
സർവം നാരായണായേതി സമർപ്പയാമി.